ഇന്നുണ്ടല്ലോ, ഇന്ന് നമ്മുടെ ഏറ്റവും എന്താ പറയുക, ഇവിടെ വന്നതിന് ശേഷം നല്ല കൂട്ടായിട്ടുള്ള കുറേ ആൾക്കാർ പോയി. ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാരും കൂടെ ബാക്കിയുണ്ട്. അപ്പം അതിൽ രണ്ടാൾക്കാർ നാളെ പോവുകയാണ്. ഭയങ്കര വിഷമമുണ്ട്, കാരണം ഇത്രയും നാൾ ഒരുമിച്ച് നിന്ന് ആയിട്ട് പോകുമ്പോൾ സാധാരണ എന്തായാലും വിഷമം കാണാതിരിക്കില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഒരാളെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാടിൻ്റെ അടുത്തായതുകൊണ്ട് മിസ്സ് ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല, നാട്ടിൽ പോയാലും അങ്ങനെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ കാണാം. വേറൊരാൾ കുറച്ചും കൂടെ ദൂരമാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുഞ്ഞ് ചെറുതായിട്ടുള്ളൊരു രീതിയിൽ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, എന്താ പറയുക, പോകുന്നതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്, ഹൈദരാബാദിലത്തെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചത് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പോ പോയപ്പോഴേ കുറച്ച് പ്രോൺസ് മാത്രമേ കിട്ടിയുള്ളൂ. ആ ഉള്ള പ്രോൺസും അങ്ങ് വാങ്ങി വന്ന് വന്നു. പക്ഷേ ഇത്രയും പ്രോൺസ് കൊണ്ട് നമുക്കൊന്നും റെഡിയാക്കാൻ പറ്റാത്തതുകൊണ്ട് ചിക്കനിലോട്ട് മടങ്ങി. അപ്പോൾ ഈ ഒരു വറക്കുന്ന ചിക്കൻ എന്ന് വെച്ചാൽ ഇപ്പോൾ വറ വറക്കുന്ന ചിക്കൻ നമ്മൾ സ്നാക്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രോൺസ് ഉണ്ടോ, ഞാൻ ഫുള്ള് മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഇനി വറുത്ത് കോരണം. വറുത്ത് കോരിയിട്ട് നമ്മൾ മൈദയിലും കടലമാവിലും അങ്ങ് മുക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇപ്രാവശ്യം എടുത്തിട്ടില്ല. കാരണം എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് പറ്റുന്ന രീതിയിലൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിലോട്ട് നമ്മൾ ഈ ചിക്കനിലോട്ട് കുറേയധികം കറിവേപ്പിലയും പച്ചമുളക്, ഇഞ്ചി ഒന്ന് അല്ല സോറി വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അലങ്കരിക്കാനുള്ള ഡെക്കറേഷൻസൊക്കെ ആയി. അപ്പം അതും അങ്ങനെ നമ്മൾ റെഡിയാക്കി. പിന്നെ അപ്പുറത്ത് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ വറുത്ത അടുപ്പിൽ നമ്മൾ റൈസ് അങ്ങ് വെക്കും. എന്നിട്ട് തൊട്ടപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ മസാലയും കൂടെ ഒന്ന് റെഡിയാക്കും. ആ മസാലയും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ പകുതി അങ്ങ് കുറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അവർ വരുമ്പോൾ നമ്മൾ ഈ അടുക്കളയിൽ തന്നെ ഇരിക്കുന്നത് എന്തോ ശരിയല്ലല്ലോ, കുറച്ച് നേരം സംസാരിക്കാനൊക്കെ ഇരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി എടുക്കുന്നത്. രാവിലെ തന്നെ ഇപ്രാവശ്യം പായസമൊന്നുമില്ല, കസ്റ്റാർഡ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കസ്റ്റാർഡ് ഞാൻ എല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിലങ്ങ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മസാല കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ചിലർക്ക് മസാല ഇല്ലാതെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില, പച്ചമുളക് കുറച്ചധികം കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ മുട്ട പുഴുങ്ങിയത്, അതും മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വന്നിട്ടൊരു സ്നാക്സൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് ഇന്നലെ ഞാൻ കുറച്ച് കേക്കൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാത്രമാണ്, ഇതിലാണ് കേട്ടോ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. ആറ് വർഷത്തോളമായി ഇമ്പെക്സിൻ്റെ ആണ്, നല്ല അടിപൊളി ക്വാളിറ്റിയിലെ സംഭവമാണ്.
നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കുന്നുള്ള ഒരു പ്രശ്നവുമില്ല. നമുക്കൊരു പത്ത് പതിനഞ്ചോളം ആൾക്കാർക്ക് ഇതിലുണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഞാനിവിടെ കൊണ്ടുവന്ന വർഷം തൊട്ടേ ഇതിലാണ് പരിപാടിയും കാര്യങ്ങളും. ബിരിയാണിക്കുള്ള പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് വറുത്തിട്ട്. ഇനിയിപ്പോൾ ഈ ഒരു അടുപ്പിൽ നമുക്ക് എന്തെങ്കിലും ബജിയോ അങ്ങാണ്ട് ഓരോന്നോരോന്ന് ഉണ്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി അങ്ങ് തീരുമല്ലോ. അപ്പം ഇത് എടുത്ത ഉടനെ ഇനി ഇവിടെ റൈസ് വെക്കും. ആ റൈസ് ആയിട്ട് ഒരു സൈഡിൽ നമ്മുടെ മസാല റെഡിയാക്കുക. അങ്ങനെ പിന്നെ ഓരോന്നോരോന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ജോലി കുറച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ അവർ വരുമ്പോഴേ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുക. സാലഡ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഉച്ചക്കേ വെച്ചായിരുന്നു, പക്ഷേ അതിൽ തൈര് ഒഴിച്ചില്ല. ഇനി കഴിക്കാനാകുമ്പോൾ മാത്രമാണ് ഈ സാലഡ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ സാലഡ് റെഡിയായി, കസ്റ്റാർഡ് റെഡിയായി. ഇപ്പോൾ ചിക്കനും വലിയ ജോലി അങ്ങനെ കുറഞ്ഞില്ലേ. മസാലയ്ക്കൊക്കെ ഉള്ള ഉള്ളിയും അതുപോലെ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അതും കുറച്ച് ജോലി കുറഞ്ഞു എന്ന് പറയാം. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വേറെ ആരും അങ്ങനെ വിളിക്കാത്തത്. എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് ചെയ്യാവുന്ന ചെയ്യാൻ പറ്റുന്ന ജോലി മാത്രമേ ഉള്ളൂ. പിന്നെ അതേ എണ്ണയിൽ തന്നെ ചിക്കൻ പൊരിച്ച അതേ എണ്ണയിൽ തന്നെ ഞാൻ നമ്മുടെ ചെമ്മീനും കൂടെ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഈ ആ ഒരു ചിക്കനിൽ കുറച്ചധികം മല കുറച്ചധികം കറിവേപ്പിലയും പച്ചമുളക് കീറിയിട്ടൊക്കെ ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അലങ്കരിച്ച് വെക്കാം. അപ്പോൾ ഇവിടെ ബിരിയാണിക്കുള്ള റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ മസാല, ബിരിയാണി മസാല. അപ്പോൾ ബിരിയാണി മസാല ഏകദേശം റെഡിയായി. അപ്പോൾ ചെമ്മീനും ഇനിയിപ്പോൾ മുട്ട ബജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ അതുപോലെ ചെമ്മീൻ ചെമ്മീൻ ബജിയും കൂടെ ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഏകദേശം പണിയൊക്കെ ഒരുങ്ങി. പിന്നെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ കസ്റ്റാർഡും കൂടെ ഒന്ന് ഈ സമയത്ത് റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ കസ്റ്റാർഡിന് മാങ്ങ മാത്രമാണ് ഇപ്രാവശ്യം എടുക്കുന്നത്, വേറെ ഫ്രൂട്ട്സൊന്നും ഞാൻ എടുക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ കുറച്ച് സാബുദാനയും കൂടെ, അതായത് ചവ്വരിയും കൂടെ ഇട്ടത് കൊണ്ട് എനിക്ക് തോന്നി അധികം ഫ്രൂട്ട്സ് വേണ്ടാന്ന്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചാൽ പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കോരിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അവർ വന്നു. വീഡിയോ ഒന്നും ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. സമയം പോയത് അറിയില്ല. എല്ലാവരും ഭക്ഷണത്തിലോട്ട് പോയി. അങ്ങനെ കുഞ്ഞുങ്ങളുടെ വീഡിയോ മാത്രമേ എനിക്ക് കിട്ടിയില്ലേ. ഒരു സന്തോഷം, എന്താ പറയുക, സന്തോഷം കൂടുതൽ സങ്കടവും.
അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ട് അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങ് പിരിഞ്ഞു. ഭയങ്കര സങ്കടമുണ്ടായ കാരണം ഈ ഒരു സമയത്ത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.